ഹലോ ഗൈസ്, പുതിയ ഒരു ബ്ലോഗിലേക്ക് സ്വാഗതം.
മാമാക്ക് പെരീന്നന്നെ വിളിച്ചാ
ഞാനിപ്പോൾ ഇവിടെ അറിയോ,
വെള്ളത്തിൽ വെച്ചുകാണ്ട് വിളിച്ചാൽ
ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മളുടെ ആശാന്റെ സർജറി. രോഗി നിൽക്കുന്ന നിൽക്കുമോ എന്താ
വളയൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്.
കേട്ടോ. ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ടാ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് പോയി
ഇതെനിക്ക് വേണം കേട്ടോ കഴിഞ്ഞാല്. ഓക്കെ, അവൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ, അവനുള്ള ലക്ഷ്യം ഏ energy drink ഞാൻ മോനെ.
Energy drink, energy drink, energy drink മേത്തൊഴിച്ച് കുളിക്കാനാ പറഞ്ഞു.
ഗൈസ്, ഇന്നാണ് സർജറി. ആശാന്റെ ഈ ഒരു ഭാഗത്ത് ഇനി ഇവിടെ ഒരു വെട്ടുണ്ട്. ആ വെട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് അടുത്ത വ്ളോഗിൽ. ഇവിടെ ഒരു ഇവിടെ ഒരു വെട്ടല്ലേ. ഏഹ് മൂന്നാമത്തെ ടോക്കൺ. എത്തത് സർജറി വരെ മൂന്ന് ടോക്കൺ നാല് ടോക്കൺ. അവസ്ഥ ആലോചിച്ച് നോക്കി.
ചോദിച്ചിട്ട് തരാം.
ഉം അപ്പൊ സർജറി ഇന്നാണ്.
ബാത്റൂമിൽ വെക്കണോ?
ഒരു ഏകദേശം ഏ
ബാത്റൂമിൽ ക്യാമറ വെക്കണോ?
കൊണ്ടുപോ. മൂന്നെണ്ണം മൂന്നാമത്തെ ഓപ്പറേഷനാണ്. അത് കഴിഞ്ഞ ഓപ്പറേഷൻ തന്നെയാണ്. അനസ്തേഷ്യ എന്താ അതിന് പറയാ, അനസ്തേഷ്യ അതൊക്കെ ചെയ്യും. പിന്നെ ആശാൻ ഇവിടെ ഉണ്ട്. ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഈ ഈ ഈ ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഈ ബിൽഡിങ് പൊളിഞ്ഞ് ചാടിയാൽ പോലും മൂപ്പരിഞ്ഞ അറിയില്ല അല്ലമ്മാ.
ഇതിലുണ്ടല്ലോ കേട്ടോ എല്ലായിടത്തേലും.
ഏ പിന്നെ ഇമ്മ സങ്കടത്തിലായി നിൽക്കുന്നത് ഇമ്മാനൊക്കെ കാണാം. സങ്കടം നമുക്ക് ഇല്ലല്ലേ, ഇപ്പൊ ഒന്നും വിട്ടിട്ടില്ല. വ്ളോഗേ തുറന്നാൽ പിന്നെ ഒന്നുമില്ല. ഇനി ഏതായാലും അവൻ്റെ കുളി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇതൊക്കെ കഴിഞ്ഞൊന്ന് ബോഡി നോക്കാണ്, മെറ്റൽ ബോഡി
ഓ,
സുന്ദരനായി പോവുകയാണ്.
നോക്കാം. സുന്ദരനായി പോവാണ് വളരെ.
ഒക്കെ ഇറങ്ങി കാണിച്ചു.
എന്ത് കളിച്ചപ്പാ, ഇതൊന്നുമില്ല.
എത്ര ആൾക്കാരാ
ഇത് ചെക്കനെ ഭയങ്കര രസമുള്ളതാണ്. താങ്കൾക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് ചിലപ്പോ പറ.
നമ്മളങ്ങോട്ട്
ഇതൊക്കെ പിത്തത്തടിയാണ് ഗൈസ്, പിത്തത്തടിയാണ്.
ഏ ഏത്? ആ ഓക്കെ.
അത് പിത്തത്തടിയൊന്നല്ല, ഞാൻ തിന്നാൻ കൊടുത്തുണ്ടാക്കിയതാണത്.
എനിക്ക് കൈ കൊണ്ട്, അതായത് ഈ കൈ കൊണ്ട് ഡിസ്ലൊക്കേഷൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പരിപാടി നടക്കൂല.
നീ
വർക്കൗട്ട് ചെയ്യാനോ ഫുട്ബോൾ കളിക്കാൻ ക്രിക്കറ്റ് കളിക്കാനോ ഒന്നിനും പറ്റൂല. അത് കഴിഞ്ഞ്
ആ മ്യൂസിക് വേണം മറ്റേത് എന്നിലെറിഞ്ഞ് തുടങ്ങിയ തീക്കനൽ നെഞ്ചിനകത്ത്
ഇത് കഴിഞ്ഞിട്ട് മക്കളൊരു കണ്ടോണ്ടോ ട്രാൻസ്ഫർമേഷൻ എയ്റ്റ് പാക്കറ്റ് ഒരു വരവുണ്ട്.
ഒരു എയ്റ്റ് അതിച്ചിരി ആണല്ലേ. ഏതായാലും ഇത്രയും മെയിനായിട്ടുള്ളൂ. ഇഞ്ച അത് അവിടെ സൈഡിൽ അവിടെ വെച്ചോ, ആ അവിടെ വെച്ചോ. അത് കയറി ഞാൻ ആശാൻ വായനയിലേക്ക് പോവാണ് അല്ലേ.
അതെ,
അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷനിലേക്ക്
വായി വായിച്ചാണ്ട് ഞാൻ ബോധം കെടാൻ പോവാ.
അനസ്തേഷ്യ. അപ്പോൾ ഏതായാലും മക്കളെ ഇത്രേ ഉള്ളൂ. നാളെ സർജറി, നാളെ സർജറി കഴിഞ്ഞിട്ട് അടുത്ത ബ്ലോക്ക്.